December 8-ന് ഇനി 2 ദിവസം മാത്രമേ ഉള്ളൂ. അന്നാണല്ലോ പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ നാം ആഘോഷിക്കുന്നത്. 1854-ൽ പോപ്പ് പിയൂസ് ഒമ്പതാമനാണ് മാതാവിന്റെ അമലോത്ഭവത്വം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. മരിയ ഭക്തരായ നമുക്ക് പ്രത്യേകമായി ഈ ദിവസത്തെ എങ്ങനെയാണ് സ്വീകരിക്കാൻ കഴിയുന്നത് എന്ന് നോക്കാം. പരിശുദ്ധ മറിയത്തിന്റെ മാതാപിതാക്കളായ വിശുദ്ധ അന്നായുടെയും യോവാക്കിമിന്റെയും മാധ്യസ്ഥം യാചിക്കുക. നമ്മുടെ മാമോദീസ ദിവസത്തെ ഓർത്ത് നന്ദി പറയുക. ആത്മാവിന്റെ പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് കുമ്പസാരിച്ച് ദിവ്യകാരുണ്യം സ്വീകരിക്കുക. കാരുണ്യപ്രവർത്തികൾ ചെയ്തും ദരിദ്രരെ സഹായിച്ചും ആത്മാവിനെ ശുദ്ധീകരിക്കുക. അരുതാത്ത ചിന്തകളിലേക്കും കാഴ്ചകളിലേക്കും പോകാത്ത വിധം മനസ്സിനെ നിയന്ത്രിക്കുക. ആത്മാവും മനസ്സും പോലെ തന്നെയാണ് പരിസരങ്ങളുടെ ശുദ്ധിയാക്കലും ശുദ്ധീകരണവും. വീടും പരിസരവും മാത്രവുമല്ല, ദേവാലയങ്ങളുടെ പരിസരങ്ങളും വൃത്തിയാക്കുക. മാതാവിനെ വണങ്ങുന്ന ഗാനങ്ങൾ ആലപിക്കുക. മാതാവിന്റെ രൂപക്കൂടുകൾ അലങ്കരിക്കുക. മാതാവിന്റെ അത്ഭുത കാശുരൂപം ധരിക്കുക. മാതാവിനോട് വിശുദ്ധർ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനകൾ ചൊല്ലുക.